ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് എവിടെയാണ്? സിംഗപ്പൂറൊന്നുമല്ല കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇവിടെ ഒരു അമ്പാലയിൽ തന്നെ സിംഗപ്പൂർ എന്ന് പറഞ്ഞിട്ട് ഒരു നല്ലൊരു ഫെയർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. പെട്ടെന്ന് ഓടുന്നുണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവളെന്താ വേഗം ഓടുന്നതെന്നല്ലേ. അപ്പം നല്ല തണുപ്പായിരുന്നു. നമ്മൾ സ്വെറ്ററൊക്കെ ഇട്ടിരുന്നെങ്കിലും നല്ല തണുപ്പുണ്ട് പുറത്ത്. പിന്നെ ഇവിടെ ചെറിയൊരു വിമാനത്തിൻ്റെ പോലത്തെ മോഡലുണ്ട്. അത് നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറുകയാണ്. പിന്നെ അങ്ങനെ കയറി കയറി ഞാൻ മുകളിലെത്തിയപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എൻ്റെ ഇവിടെ കുറച്ച് എൻ്റെ പട്ടി ഷോകളായിരുന്നു ഫോട്ടോ എടുക്കലും നല്ല. അങ്ങനെ അതുവഴി നമ്മൾ ആ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. പുറമേയുള്ള കാഴ്ചകളാണ് കേട്ടോ ഇപ്പം മൊത്തം കാണുന്നത്, പുറമേ ഉള്ളതാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ടേക്ക് നടന്ന് നടന്ന് ഇതിൻ്റെ എൻട്രിയിലേക്ക് ഉള്ളിലേക്ക് നമ്മൾ കടന്നു. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്റ്റാളുകളും തണുപ്പിനിടാൻ പറ്റിയ ഒരുപാട് ഡ്രസ്സിൻ്റെതും അങ്ങനെ മൊത്തം ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. കാണാനും നല്ലൊരു ഇത് നമുക്ക് എന്താ പറയണ്ടേ.
അറ്റ്മോസ്ഫിയറൊക്കെ ആയിരുന്നു കാണാൻ നല്ല.
അങ്ങനെ ഇവർ കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയി. ഓരോരോ സ്റ്റാളുണ്ടല്ലോ കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് ഗ്ലാസ്സിൽ നമ്മൾ ബോൾ എറിഞ്ഞിട്ട് മൊത്തം ഗ്ലാസ്സും വീഴണം. എന്താ രാജേഷേട്ടനാണെങ്കിൽ ഗ്ലാസ്സിന് കൊള്ളിച്ചു, ഒരു ഗ്ലാസ് മാത്രമേ വീഴാണ്ടുള്ളായിരുന്നുള്ളൂ. അങ്ങനെ അതിൽ ഫെയിലായി നമ്മൾ. നല്ല രസമായിരുന്നു എല്ലാവർക്കും ഇതൊക്കെ കളിക്കാൻ വേണ്ടി. വല്ലപ്പോഴും കിട്ടുന്ന ഓരോരോ ഇതല്ലേ നമുക്കപ്പോൾ നന്നായിട്ട് നമ്മൾ എൻജോയ് ചെയ്തു. പിന്നെ നമ്മൾ പിന്നെ അങ്ങനെ അങ്ങനെ നടന്ന് നമ്മൾ പിന്നെയും മുന്നോട്ട് പോയപ്പോൾ കുട്ടികളുടെ ഗെയിംസ് കുറച്ച് കളിക്കേണ്ടതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവർ രണ്ടാളും വേഗം ഓടിപ്പോയി കയറുന്നത് എന്തിനാണെന്നോ, കാർ റേസിങ്ങിന്. അങ്ങനെ അതിൽ കയറാൻ വേണ്ടി ടിക്കറ്റൊക്കെ എടുത്തു. അങ്ങനെ അത് ഉള്ളിലേക്ക് കയറി അവർ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു നൈനികക്കൊക്കെ. ഇന്ന് ബർത്ത്ഡേ ആയിട്ട് നൈനിക പറഞ്ഞു എനിക്കിതിൽ കയറണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളിതിലേക്ക് കയറി. അപ്പോൾ ഇവർ രണ്ടാളും കയറി ഓടിക്കാൻ വേണ്ടി പോകുമെന്ന് കുറച്ച് സമയം ഓടിച്ചു. പിന്നെ നമ്മളത് നിർത്തി. എന്താ വെച്ചാൽ നമ്മൾ ലേറ്റ് ആവുമല്ലോ, കേക്ക് വാങ്ങാൻ പോകണം നമുക്ക്. അങ്ങനെ ഒരു കേക്ക് ഷോപ്പിലെത്തി. ഇതിൽ നിന്ന് ഏത് കേക്കാണ് വേണ്ടതെന്ന് നോക്കിയപ്പോൾ ഫസ്റ്റിൽ നിൽക്കുന്ന അതാ ആ കേക്ക് നമ്മൾ സെലക്ട് ചെയ്തു. പിന്നെ ഇതൊരു ഹോട്ടലിൽ പോയി. ഹോട്ടലിൽ നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്തു. അങ്ങനെ കേക്ക് കട്ടിങ്ങും ചെയ്തു. പിന്നെ എനിക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് നമ്മൾ ചെറിയൊരു കേക്കായിരുന്നു. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു. നൈനൂട്ടി അച്ഛന് കൊടുത്തു കേക്ക്. അങ്ങനെ പിന്നെ എനിക്കും തന്നു കേക്ക്. അങ്ങനെ നമ്മൾ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ അത്യാവശ്യം എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ, നല്ല തണുപ്പും ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കൊടുത്തു. നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കാമെന്നുള്ളതിൽ നമ്മൾ നോക്കി. പിന്നെ അങ്ങനെ ഭക്ഷണത്തിന് ഓർഡറൊക്കെ കൊടുത്തു നമ്മൾ. പിന്നെ വെയിറ്റ് ചെയ്യായി.
പിന്നെ അച്ചാച്ചനും അമ്മമ്മയും ഒക്കെ കേക്ക് വായിലൊക്കെ വെച്ച് കൊടുത്തു. മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി, ഹാപ്പി ആയിരുന്നു എല്ലാവരും. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് ഇപ്പം മേശമേലെത്തി. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു. ചിക്കൻ ബിരിയാണിയും പിന്നെ റൊട്ടിയും പിന്നെ ഒരു ചിക്കൻ കറിയുമായിരുന്നു വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ലാസ്റ്റ് നമ്മൾ ഡ്രിങ്കായിട്ട് ഒരു ലിംക പറഞ്ഞിരുന്നു. രണ്ടുപേരും ലിംകയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.